Hello guys, welcome back to Sir and Stars. അപ്പോൾ നമ്മൾ നമ്മളെ ക്ലാസ് പഠിക്കുന്ന ആദിൽ പി അജിത്തിന്റെ ബർത്ത്ഡേക്കാണ് പോയത്. ഓരോ സ്ഥലം എന്ന് പറഞ്ഞാൽ കക്കോടി കൂർത്തുമ്പോയിലാണ്. അപ്പോൾ നമുക്ക് ഓനുള്ള ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് ഓന്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാം.
ഇപ്പം നമുക്ക് എന്ത് ഡ്രസ്സാണ് എടുക്കേണ്ടത്? അത് ആദ്യം പറഞ്ഞു.
നമുക്കൊരു
നമ്മൾ ഫൈവ് സ്ലീവ് ഷർട്ട് എടുക്കാം. ഒത്തിരി ഓന് കുറച്ച് ഓന് പറ്റുന്ന ഷർട്ട് എടുക്കാനാണ് നമ്മളെ തീരുമാനം.
ഷർട്ട് വേണ്ടല്ലോ. ഉം. ആണല്ലേ?
അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി ഡ്രസ്സ് എടുത്ത് വരുമ്പോൾ കാണാം, ആ ഷോപ്പിൽ നിന്ന് കാണാം. ഓക്കെ, എന്നാൽ ഡ്രസ്സ് എടുക്കാൻ പോവാം.
ഓക്കെ, അപ്പം നമുക്ക് ഷോപ്പിലെത്തിയിട്ട് കാണാം. എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് ഞങ്ങൾ അതിന് ഡ്രസ്സ് എടുക്കാനായിട്ട് കയറുന്നത്.
അല്ല, ബർത്ത്ഡേ ആയിട്ടാ. നിങ്ങളെ കമ്പനിക്കാരാ?
ഒരു ക്ലാസ് പഠിക്കുന്ന.
ആ ആ ആ ഇന്ന് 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 പോയില്ലേ? മോൻ എവിടെയാ പഠിക്കുന്നത്?
ഇല്ല, അന്ന് സാറ്റർഡേ.
നമ്മളെ ക്രിസ്ത്യൻ കോളേജ് മലബാർ.
Very good.
നമ്മളെ സാർ.
എന്നാ വീഡിയോ ഒക്കെ പിടിച്ച്.
അത് ഞങ്ങളൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്.
ആ, അത് കുഴപ്പമില്ല.
ഉം.
ഇതാ, ഇതൊക്കെ നോക്കുമ്പോ ഇത് ചെറുത്, ഇത് ചെറുത് തരാം. ആ, ഇത് ചെറുത് ചെറുത് തരാം. ആ, അത് വലുതാ, അത് ചെറുത് തരാം.
ഈ
അവിടെ ആ, അത് വലുതാ, അത് ചെറുത് തരാം.
ഇതാണ് നമ്മളെ ഷോപ്പുള്ള ഏട്ടൻ.
ഉം. ചേട്ടൻ്റെ പേരെന്താ?
ഇതാണ് മഹേഷ്.
മഹേഷ്.
ആ, നോക്ക്, അതൊക്കെ ചെറുതാ.
ഇതൊക്കെ ഈ തെരുവിലൊക്കെ നായിക്കുണ്ടാവില്ല, അതിനൊക്കെ ബിസ്ക്കറ്റ് കൊടുത്ത് വീഡിയോ
നോക്ക് നോക്കി.
ഇതാ, ഇത് മൂന്നും ചെറുതാ, സ്മോളാ, ഏറ്റവും ചെറുതാ.
അടിപൊളിയായിട്ട്. നോക്കട്ടെ.
ഇതാ, ഇത് പോയി അതിൻ്റെ വേറെ കളറുണ്ടോ നോക്ക്.
ഇത്
ഉം.
ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള.
ഇത് അത് ഒരേ സൈസാ, നോക്കട്ടെ.
അല്ല, അത് വലുതാ പോലെ, ഇത് വലുതാ.
ഈ കളറിന്
ഓ, നോക്കട്ടെ.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
അത് നല്ല തുണിയാ.
സാറേ, നോക്ക് സെൻഡി.
ക്ലോത്ത് സെറ്റാണ്. പക്ഷേ
ഉം, ഉണ്ട്.
ഇത് രണ്ടെണ്ണം കൂടി ഇതാ. അതെ, ഇത് ക്രാച്ച് ചെയ്തോ.
നിങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.
ആ, അതായിക്കോട്ടെ, അതിനെന്താ, ഞങ്ങൾ ചെയ്യൂലേ? നിങ്ങളൊക്കെ ഉഷാറായി നിൽക്കണ്ടേ? ഇത് മാത്രം കാണിച്ചു പോരെ, പഠിക്കാനും ഉഷാറാവണം കേട്ടോ, അല്ലേ?
അതെ അതെ അതെ, അത് വേണം.
ആ, നമ്മള് യൂട്യൂബ് ചാനൽ മാത്രമല്ല, നമ്മളെ ഫ്യൂച്ചറിലേക്ക് നമ്മളെ നല്ലോണം പഠിക്കുകയും വേണം കേട്ടോ.
നല്ല ഐസ്.
ഇതും വേണം, പഠിക്കുകയും വേണം.
ഇത് കുറച്ച് ഐസ്.
അത് വേണ്ടില്ല മോനെ, ഓനായിട്ടില്ലേ?
അത് കറക്റ്റാ.
അതായിട്ട് വേണോ?
ഇത് ബാക്ക്, ഇത് ബാക്ക്.
അപ്പൊ ഇതാ, അതെ, ഏതാ മോനെ കളർ നോക്കിക്കോ. ഇഷ്ടം എടുത്തോ മോനെ, മോനെ ഇഷ്ടം എടുത്തോ.
അത്
ഫോണും കൊണ്ടുണ്ടോ?
ഈ കളറ്, ഈ കളറ് ഉണ്ട്,
ഈ കളർ ഷർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇതാ, ഇത് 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 ഇതാ, അത് അതുണ്ട്.
ഇതുണ്ട്, ഇതുണ്ട്.
അത് വേണ്ട, കള്ളി വേണ്ട, ഷർട്ട് ഇത് മതി.
ആ, ഇതല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ എടുത്തിരിക്കുന്ന ഷർട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഷോപ്പിൽ വരേണ്ടതാണ്.
ഈ ഷോപ്പിന്റെ പേരെന്താ?
ഷോപ്പിൻ്റെ പേരെന്താ?
Mass collection.
Mass collection. കുറേ ആയോ അത്?
ഇത് ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
ഒരു വർഷമായിട്ടില്ലേ?
ആ ആ.
ഒരു സ്ഥലം വരുന്നത്
കക്കോടി, കക്കോടി ബസാറല്ലേ?
കക്കോടി.
കക്കോടി ഹെൽത്ത് സെന്ററിന്റെ
അവിടെ
ആ ആ, ശരിയാ.
നിങ്ങൾ വ്ളോഗൊക്കെ ചെയ്ത് ഉഷാറല്ലേ?
നോക്കിയാൽ തന്നെ നമുക്ക് കാണാം.
ഹെൽത്ത് സെന്ററിന്റെ മുമ്പിൽ തന്നെയാണ്.
മോനെ പേരെന്താ? അൻവിത്. എവിടെയാ വീട്?
ഈ വീട് കാരപ്പുറം.
മുമ്പിൽ തന്നെ, ഇവിടുത്തെ മുമ്പിൽ തന്നെയാണ്.
കാരപ്പുറത്തോ? മോൻ്റെ വീടോ?
അതെ.
ഇവിടെ നല്ല കൊറേ
ഓൻ്റെ വീട്, മനുവിൻ്റെ വീട്.
വീട് എവിടെയാണ് കുട്ടാ?
ആരെ?
മോൻ്റെ
എന്റെ
ആ, വെച്ചിട്ടല്ലേ?
ഇപ്പോൾ കക്കോടി ഹെൽത്ത് സെന്ററിന് നേരെ ഓപ്പോസിറ്റുള്ള കട. ആ മനു എന്താ പറഞ്ഞത്?
ഇപ്പോൾ നമ്മളെ കടയിലേക്ക് വന്നുകൊണ്ട് സാറിന് വേണ്ടിയിട്ട് ഒരു കടേൻ്റെ ഓണർ ആയതുകൊണ്ട് ഞങ്ങളൊരു സാധനം ഓണറിന് കൊടുക്കുകയാണ്. അപ്പോൾ
Thank you very much, thank you.
welcome welcome.
എന്താ കൊടുത്തത്? ആ,
നിങ്ങളൊന്നും തന്നില്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചതിന് വളരെ സന്തോഷം.
ഇതെന്തിനാ തന്നതെന്നറിയോ?
ആ ആ അത് നമ്മക്കിട്ട് താങ്ങിയതല്ലേ?
നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് തരാൻ വേണ്ടിട്ട് കേട്ടോ, അതാണ് കാര്യം.
ആ, അത് നിങ്ങൾ ഇല്ലെങ്കിൽ തന്നില്ലെങ്കിൽ ഞാൻ തരും കേട്ടോ.
ഓ thank you.
അത് അങ്കിളുടെ പ്രശ്നമില്ല ഭയങ്കര.
അപ്പോൾ ഗൈസ്, എല്ലാവരും ഈ ഷോപ്പിൽ വരേണ്ടതാണ്.
നല്ലൊരു ഷോപ്പാണിത്.
അത് നിങ്ങളെ പ്രശ്നം. നിങ്ങൾ
സെറ്റ് കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ മുണ്ടൊക്കെ ഉണ്ട്, മുണ്ട്,
പൈസ ഇല്ലെങ്കിലും പ്രശ്നമില്ല, പൈസ നമുക്ക് പിന്നെ കേട്ടോ.
അതെ അതെ.
സാരി,
പലതരം ഡ്രസ്സുകൾ, കുറേ പെർഫ്യൂമൊക്കെ ഉണ്ട്.
പെർഫ്യൂം, പിന്നെ ചങ്ങത്തിരി, ടവല്, അങ്ങനത്തെ കുറേ പലതരം സാധനങ്ങൾ ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടോ, അടിപൊളി ഡ്രസ്സസ് ആണ്.
ഇത് ഗൈസ് നല്ല പ്രീമിയം ഇതൊക്കെ ഉണ്ട്. ഗേൾസിൻ്റെ ഡ്രസ്സ്, പിന്നെ നല്ല ഇതൊക്കെ സെറ്റ് ക്ലോത്തിൽ വരുന്ന
പാൻറ് നോക്കി,
ആ ട്രാക്ക് സ്യൂട്ടുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ട്രൗസർ പാൻസ് ആണ്.
നല്ല പാൻറ്.
ഇത് ഗേൾസിന് പറ്റിയതാണ്. ഇതൊക്കെ ഗേൾസിനുള്ളതാണ്. ഇത് നമ്മൾ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഈ കളക്ഷൻ വരുന്ന ഫുള്ള് ബോയ്സ് ആണ്.
ബോയ്സ്,
ബോയ്സിന് ഇതാ പറ്റിയ ഫുട്ബോളൊക്കെ കളിക്കുന്ന ബോയ്സിന് പറ്റിയതാ നെയ്മറിന് ജേഴ്സി ഉണ്ട്.
നെയ്മറിന് പറ്റിയ നീല എന്താ പറയുക ട്രൗസർ, അങ്ങനെ പലതരം സാധനങ്ങൾ,
പിന്നെ ഇതാ കുറേ ബെഡ്ഷീറ്റ് മറ്റേതുണ്ട്, ചവിട്ടി ഉണ്ട്.
എല്ലാ സാധനം.
എല്ലാവരും ഇങ്ങോട്ട് വരിക.
പിന്നെ ഇവിടെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, ഇഷ്ടംമാതിരി കളക്ഷൻ.
ഇതാ മാഷേ,
അങ്ങനെ ഞങ്ങളെ സാധനം പാക്ക് ചെയ്ത്
ആ ഇങ്ങനെ കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ആ ഇതുണ്ടല്ലോ,
അങ്ങനെ കൊടുക്കാം.
ഉണ്ടോ? ഒക്കെ ഉഷാറായില്ലേ?
റാപ്പർ,
ഓ thank
അയ്യോ
gift റാപ്പറിൻ്റെ ആവശ്യമില്ല.
you.
ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ രണ്ട് കവറും ചെയ്തത് ഫുള്ള് ഷർട്ടിന് കവറുണ്ട്.
എടുത്ത. അതെ അതെ.
ഓക്കെ,
ഗൈസ്, ഇപ്പം എല്ലാവരും ഇങ്ങോട്ട് വരണം, ആരും വരാൻ മറക്കരുത്.
അപ്പം നമുക്ക് ക്യാഷ് കൊടുക്കാം അല്ലേ?
ഓക്കെ,
നല്ലൊരു
ഇത് എത്രയാണ് നിങ്ങൾ ഡിസ്കൗണ്ട്?
495 വരുന്നത്.
ആ പരമാവധി കുറയട്ടെ.
ഓ, നിങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ കൂടുതൽ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക്
ഇതാ പിടി. ഗൈസ്, നമ്മൾ മനുവിന് കൈമാറിയിട്ടുണ്ട്.
470 ഞാൻ എടുത്തത്.
ആണല്ലേ?
460 മതി മാഷേ.
ഓ
30 ഞാൻ കൊടുത്തത് പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് മൂന്നാക്കും 10 10 15 ആ 35 റുപ്യ കുറച്ച് പോരെ.
ഓ ഇതോളം കഴിഞ്ഞാൽ അടുത്ത ഷോപ്പ്.
എന്നാ okay guys,
ആ
okay,
okay, അപ്പൊ
I will see you again.
ആ
എല്ലാവരും Bye
Okay, bye bye.
Bye bye.
Bye. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓ ചെയ്യൂ.
അടുത്ത പ്രാവശ്യം വരാം.
ഓ.
അപ്പൊ ഗൈസ്,
ആഹാ, ഇവിടെ ഇരുന്ന് നല്ല ആട്ടാണല്ലോ, നോക്കിക്കേ.
ഉറങ്ങിപ്പോയി.
ഇത് എവിടെ സ്ഥലം?
സ്ഥലം കക്കോടി കൂർത്തമ്പോയിലോ ഹെൽത്ത്
ഇത് കക്കോടി ഹെൽത്ത് സെന്റർ.
ആ, നമ്മൾ ഹെൽത്ത് സെന്ററിൽ എന്തിനാ വന്നത്?
സെന്റർ. നമ്മൾ
വീഡിയോ എടുക്കാം, ആ ഡ്രസ്സ് എടുക്കാം.
അല്ല, വേറൊരു കാര്യത്തിനല്ലേ?
ആ ഡ്രസ്സ് എടുക്കാൻ പിന്നെ ഊഞ്ഞാലാണ്.
അതുമല്ല, നമ്മളെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ?
ആ കാറ് വർക്ക് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ ഊഞ്ഞാല കണ്ട്, പിന്നെ കുറച്ച് മീനിയും കണ്ട്, കുറച്ച് നല്ല പൂക്കളുണ്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി, നല്ല വൃത്തിയുള്ള സംഭവം.
അതെ അതെ.
ആ ഗ്ലാസ് ആ സാറൊന്ന് പിടിച്ചു നോക്കി വേഗം അത്.
അടിപൊളി. വേറൊരു ലെവലാ അല്ലേ?
വേറൊരു മൂടി. ഇത് എങ്ങനെയാണ് ഫോട്ടോ? ഇതിലെ ഫോട്ടോ
അത് ഈ സെന്റർ, ഇത് അമർത്തിയാൽ മതി.
സെറ്റ് കുറേ പൂക്കളുണ്ട്. ആശുപത്രിയാന്ന് പറഞ്ഞാൽ ഒരു ഗാർഡൻ മാതിരിയാണ് ഇവിടെ. സെറ്റ് പൂക്കളാണ്.
പോവാ. അതിന്റെ വീടറിയോ?
ഇത് വീടറിയില്ല, സ്ഥലം കൂർത്തുമ്പോലാന്ന് അറിയില്ല,
എന്താ പറയാ, എവിടെയാ കുടുത്തമ്പല? എവിടെ?
അതെനിക്കറിയില്ല.
അത് ശരി, കൂടത്തുമ്പയിലെന്ന് മാത്രം അറിയാല്ലേ, എവിടെയാണെന്നൊന്നും അറിയൂല. ശരിക്കും പെട്ടല്ലോ.
എന്തായാലും
ആ, ഏതായാലും ഇറങ്ങി തിരിച്ചില്ലേ അല്ലേ?
ആ
നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ചോദിച്ചിട്ട് പോവാ അല്ലേ?
ഇതാണ് നമ്മൾ പോകുന്ന വഴി.
നമ്മളിതാ കുടുത്തുമ്പോലെ എത്താനായി. ഇത്തിരി കൂടി മുമ്പോട്ട് പോകണം. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. വഴി കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്.
അപ്പൊ നമ്മള് ഇത്ര നേരം എടുക്കാൻ മറന്നത് നമ്മളെ ക്യാമറ ചാർജ് ഇല്ല. അപ്പൊ നമ്മള് വീഡിയോ എടുത്തോണ്ട് നിൽക്കുക, അപ്പൊ പെട്ടെന്ന് ഓഫായി പോയി. അപ്പൊ നമ്മളിപ്പോ ഫോണിലെടുക്കാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഓരോരുത്തരുടെ വഴി ചോദിച്ചിട്ടാണ് പോണേ. അപ്പൊ നമ്മൾ ഓൻ്റെ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിന്. അപ്പൊ ഓൻ്റെ ഏട്ടൻ പറഞ്ഞേ എവിടെയും കൂർത്തുമ്പോയില് ചെറുകുളം കൂർത്തുമ്പള
കുടുത്തുമ്പോലെ ചെറുകുളം കഴിഞ്ഞു. ഇപ്പൊ ഇതാ കുടുത്തുമ്പോലെ എത്താനായി. ഇവിടെ ഇങ്ങോട്ട് ഈ വളവിലേക്കാണ്.
എടുത്തേ.
ഒരു നല്ല നല്ല
ഡ്രൈവറെ കാണിക്കൂ.
അതാണ് ഡ്രൈവർ സാർ.
ആ ഹായ്, മനുവിനെ കാണിക്കൂ.
ഹലോ, നമ്മൾ നേരെ അതിൽ പിന്നെ വീട്ടിലെത്തുക.
ഒക്കെ സെറ്റ് പാട്ടൊക്കെ ഇട്ടിട്ടാണ് സാറ് പോണേ.
കുറച്ചും കൂടി പോയാ കണ്ടോ, പുതിയ സാധനമൊക്കെ വാങ്ങി. ഹെലികോപ്റ്റർ
യെസ്, ഹെലികോപ്റ്റർ ഒക്കെ ഇതാ. ആ ഒരു വണ്ടിക്കാരൻ നമ്മളെ മുന്നിൽ പോകുന്നുണ്ട്. ആ വീഡിയോ എടുക്കുമ്പോൾ ആ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് ഒക്കെ ബ്ലറാക്കി.
ആ, ബ്ലറാക്കണം അല്ലേ? കുറച്ച് സ്പീഡ് കൂട്ടല്ലേ?
ആ
നല്ല സ്ട്രെയിറ്റ് റോഡ് കാണുമ്പോൾ അറിയാതെ എൻ്റെ കാല് നന്നായിട്ട് അമരും ആക്സിലേറ്ററിൽ. ആ
സ്മൂത്തായിട്ട് പോണത്
ഇലക്ട്രിക് പോണായി അല്ലേ സാറേ?
ഇപ്പൊ ആൾക്കാർ ചോദിക്കും എന്ത് പോക്കോട് പോണ.
മനു സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടില്ലേ?
ഓ, ഞാൻ സേഫ്റ്റിയാ.
ആ ആ
അൻവിന് സീറ്റ് ബെൽറ്റ് ഒന്നല്ലാതെ അവിടെ നിന്ന് പാട്ടിന് ഡാൻസ് കൂടി ക്യാമറയിൽ വീഡിയോ എടുത്ത് വെച്ചിരിക്കുക.
അതാ ഒരു ബസ്. അയ്യോ,
അള്ള മോനെ,
നമ്മള് പെട്ടോ? ഇല്ല, നമുക്ക് ഇങ്ങോട്ട് സൈഡ്, നമ്മൾ സൈഡാക്കാം.
അയ്യോ മൂഞ്ചില്ലോ മൂഞ്ചല്ലോ മൂഞ്ചിയല്ലോ.
ഇല്ല, പെടൂല പെടൂല പെടൂല. ഒരു ഓർമ്മ ഉണ്ട്, ഇനി ഈ വഴി കൂടിയാണോ എന്നൊരു ഡൗട്ട്.
ഞാൻ തുറന്നു കൊടുക്കട്ടോ.
ഇതാണ് ആദിലിന്റെ ഏട്ടൻ.
എടാ കേറ്. എങ്ങനെ ഇത്?
ഹലോ, എന്താ പേര്?
അശ്വിൻ.
അശ്വിൻ. ആദിലിന്റെ ഏട്ടനല്ലേ?
ആ, രണ്ടാമത്തെ.
ആ, നമ്മൾ വ്ളോഗൊക്കെ ആയിട്ട് ഇറങ്ങിയതാ, വ്ളോഗ് ചെയ്തോണ്ടിരിക്ക.
മറ്റേട്ടൻ അങ്ങോട്ട് പോയല്ലോ.
ആ, വീഡിയോ പോയോ?
അതിലറിയില്ലല്ലോ,
അതിന്റെ വീട്ടിൽ പോയാ.
അറിഞ്ഞില്ലല്ലോ.
ഇല്ലല്ല.
ആ ഗിഫ്റ്റ് അവിടെ മാറ്റിച്ചോട്ടോ.
ആ, അതവിടെ
ആ, ഈ വഴി ഞാൻ പോവലുണ്ട്.
അല്ല, ആ മഞ്ഞ അതില്ലേ ബോർഡ്?
ആ ആ ആ
ആ, അങ്ങോട്ട്.
അവിടെ കയറുക ആറ്.
ഓ.
ആ ഈ റോഡല്ലേ?
ഏട്ടാ വീടേതാ?
കേറും കേറും കേറും.
ഓ, അതൊക്കെ കയറും, സുഖമായിട്ട് കയറും.
സുഖമായിട്ട്
ആ, ഇനി അയ്യോ നായ.
ഇഷ്ടം പോലെ സ്ഥലം. നായൊക്കെ സൈഡിൽ കൂടെ പോയിക്കോളും.
അതിൻ്റെ മേളിൽ കൂടെ കയറ്റാം.
അതാ ഈ സൈഡിൽ കൂടെ പോയിക്കോളും. നായേ പോയിക്കോ. ആ, സ്റ്റിക്കറായി.
ഒരു ഡോഗ് പോകുന്നുണ്ട്.
ഇനി നല്ല സ്പീഡ് പോയിക്ക് നേരെയുള്ള റോഡാ.
അയ്യോ, സ്പീഡ് പോയരുത്.
ആ വണ്ടിക്കാരൻ്റെ
ഒരു ബൈക്കാർ വരുന്നുണ്ടല്ലോ.
അങ്ങോട്ട് ഇവിടുന്ന് എങ്ങോട്ടാ? നേരെയാ.
നേരെ.
അശ്വിൻ എന്നല്ലേ പറഞ്ഞേ പേര്?
ആ ആ ഞാൻ +2 പഠിക്കാ.
എന്താ ചെയ്യുന്നത്? ആ ആ എവിടെ?
നരിക്കുനി.
നരിക്കുനി. ആ
വിട്ടോ വിട്ടോ. നല്ല സുഖമുണ്ട്.
അച്ഛൻ മനുവിന്റെ അമ്മയൊക്കെ ഉണ്ടാകുന്നു.
ആ ഇല്ല, ഇവരെന്നെ പെട്ടെന്ന് ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പിന്നെ ഇന്ന് വെറുതെ ഇരിക്കും, എനിക്ക് ഫ്രീ ആണ്, അങ്ങനെ ഇറങ്ങി വിട്ടതാ.
ആ.
യെസ്, മനു സാർ ഇതാ നമ്മളെ കാറാണിത്. നമുക്ക് കാറിൻ്റെ ബാക്കിൽ കയറാം. ഗൈസ്, ഇതാണ് നമ്മളെ കാറ്. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ ആദിൽ.
Hi, thank you.
Happy birthday.
വാ കേറ്.
വായ്യോ.
അങ്ങനെ ആദിലിന്റെ പൂച്ചകളെ കാണാം.
എന്താ പൂച്ചക്കുട്ടി വെച്ചു? ഒന്ന് ചെറുതാണ് സാർ അവിടെ പുറം അതവിടെ അവിടെ നല്ല സ്ഥിതി.
അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ബർത്ത്ഡേ ബോയിനെ ഒന്ന് കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്.
ബൈ.
ഹായ്, അൻവിദ്.
അതിൻ്റെ നാണമാണ് ഗൈസ്.
മനു എവിടെ പോയി? മനു ബാക്കിൽ തിരിഞ്ഞ് കളിക്കണ്ടല്ലേ മനു? ആ ഓക്കെ. ആദിലിന്റെ അമ്മ എങ്ങോട്ടാ പോണത്?
പുറത്തിലേക്ക്.
കുളത്തിലേക്ക്. ആ ചെറിയൊരു കുളമുണ്ട്.
അതിലിറങ്ങ.
ആമയൊക്കെ ഉണ്ട്.
ഇതിലെ ചാടാലോ.
ആ വാ, ഇതിലിറങ്ങാം.
ആ ഇവിടെ തന്നെ ഇറങ്ങാനുള്ള വഴിയുണ്ടല്ലേ.
അൻവിന് നീന്താറിയാൻ.
എന്തേലും പറ്റിക്കഴിഞ്ഞാ ചെറിയൊരു
ആദിൽ ഉത്തരവാദിയാകുന്നതല്ല.
ബർത്ത്ഡേ ബോയ് ഉത്തരവാദിയാവുന്നില്ല.
ഇത് ആവുന്നതാണ്.
ആ കല്ലെടുത്തെറിഞ്ഞ്.
ഒക്കെ നല്ല
ബർത്ത്ഡേ ബോയ്.
അവിടെ ഉണ്ട് സാറേ, കൊറേ ഉണ്ട്. ഇനി
ഇറങ്ങല്ലേ.
ഇറങ്ങിയില്ല, പാലെടുത്ത് നോക്കിയോ?
ആദിലിന് വളരെയധികം പേടിയാകുന്നുണ്ട്.
എന്റെ മേത്തേക്കൊന്നും
എടാ, ഇതിന്റെ ഉള്ളിലാണ്. അല്ല, മീന് ഇതിന്റെ വില കൂടെ പാമ്പ് പോലെ എഴുതൂല.
അയ്യോ, പാമ്പൊന്നും ഉണ്ടാവില്ല.
സാറേ, അവിടെ ഉടുമ്പുണ്ട്.
ഉടുമ്പുണ്ടല്ലേ? ആഹാ, എനിക്കിഷ്ടം ഉടുപ്പിനെ.
ദാ ഈ കാട്ടിക്ക് അവിടെ അവിടെ ഒന്നുമില്ല.
അതല്ലേ.
ഇവരുടെ നൂഡിൽസ്
ആ, എടുത്ത് നിന്നാളി. എടാ, അതിനകത്തൊക്കെ പാമ്പുണ്ടാവും. ആളുണ്ട്, ഇറങ്ങി നോക്കിയാണ് ചച്ച.
അതിനെ ചൂണ്ടിട്ടിടാ.
ഇവനെന്താ കാട്ടണേ?
രണ്ട് കുപ്പി പൊന്തി കിടക്കുന്ന കാണുന്നുണ്ടല്ലോ.
അതാ വോളിബോൾ പോലെ.
അതാ, ഇതാണ് രണ്ട് കുപ്പി. രണ്ട് കുപ്പി പൊന്തി കിടക്കുന്നു.
അവിടെ ആയുണ്ട്.
പിന്നെ ഇറങ്ങി നോക്ക്.
ഇതിന്റെ പാളുകൾ എടാ, ഇതിന്റെ ആളുകള്.
കിട്ടിയാ ഇതിന്റെ അകത്ത് വേറെ ആള് വേണേ.
ഏതാള്
ഏതൊരു വയസ്സത്തി.
ആണോ?
അതല്ലേ മീനിന്റെ വല ഉണ്ടാ അതിലെ കോരുവല?
ഇല്ല, ഞാനൊരു മീൻ.
കാണുന്നുണ്ടോ?
ഓ, ഒരു ഹായ് ആട്ടി.
പാൻ്റൊക്കെ ഇടാനായിട്ട് നിൽക്കുകയാണ്.
എടാ മീനുണ്ടോ?
ഗൈസ്, ഈ കുളത്തിലാണ്.
ആ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല.
അവിടെ കണ്ട മണ്ണിടിയുന്ന.
ആ, അവിടെ പ്രശ്നമാണ്.
വെള്ളത്തിൽ കാലിട്ടിക്കാൻ പറ്റുമോ?
ഓ, പാമ്പൊന്നും കൊത്താന്നോ?
അപ്പോൾ ഗൈസ്, ഇവിടെ അൻവി കാര്യമായിട്ട് കുളം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതെന്താ സാധനം?
പായലും പൂപ്പലും പച്ചപ്പന പോലെ. പനയല്ല, പട.
കല്ല് കിട്ടണം. ഇത് ഇവിടെ നിട്ടോ.
അപ്പൊ എന്റെ ചള്ള ഞാൻ പൊട്ടിക്കുന്നു.
ഓ,
അല്ല, എന്ത് കിട്ടിയായിരുന്നു നോക്കട്ടെ.
ഒന്നും കിട്ടിയില്ല, ഒരു മനസ്സുഖം.
കിട്ടിയിട്ടില്ല.
ഇതൊന്നും നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു മനസ്സുഖം.
കായൊക്കെ ഉണ്ട്.
നമ്മളെ വീട്ടിലേക്ക് ഇനി പോവുക.
എന്താ മനു പറയുന്നത്?
നമ്മൾ ഫുഡ് കഴിച്ചാൽ നേരെ വീട്ടിലേക്ക് പോവുക.
നേരെ വീട്ടിലേക്ക് പോകുന്നു അല്ലേ?
വീട്ടിലേക്ക് പോവുക. അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചോണ്ട്
എന്താ ബർത്ത്ഡേ ബോയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അൻവിത്? നീ വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി?
കിടന്നുറങ്ങുക.
കിടന്ന് ഉറങ്ങുകയല്ലേ?
ഈ വീട്ടിൽ പോയി നേരെ ഒരു കളി കളിക്കുക.
ആ.
വയറൊക്കെ ഒന്ന്.
അപ്പോൾ നമ്മൾ ആദിലിന് വേണ്ടിയിട്ട് ആ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ അൻവിതിനൊക്കെ ഇറക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പം മനുവിനെയാണ് ഇവിടെ ഇറക്കാൻ പോണത്. അപ്പോൾ ആദിലിൻ്റെ വീട്ടിൽ നല്ല അടിച്ചു പൊളിച്ച് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ മനു ഇറങ്ങാനായിട്ട് പോവാണ് അല്ലേ?
ആ, ഇറങ്ങാം.
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കാം. Okay, bye.
എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക,
ആ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊക്കെ.
ഷെയർ ചെയ്യുക. അതെ, വിലയേറെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, നിർത്തുന്നു.
ഓക്കെ, ബൈ bye bye.
Bye bye,
അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.
കാണാം.